വീടെടുക്കാൻ അനുയോജ്യമായ ഒരു കിടിലൻ പ്ലോട്ട്. അത് സെന്റിന് 2.5 ലക്ഷം രൂപ വെച്ച് 5.5 സെന്റ് സ്ഥലം. ഇതിന്റെ ലൊക്കേഷൻ ഞാൻ പറയാം. ഈ കണ്ട നാഷണൽ ഹൈവേ കോഴിക്കോട് അത്തോളി റോഡ്, നമ്മൾ ചോയ്ക്കുളത്ത് നിന്ന് വെറും 200 മീറ്റർ ഡയറക്റ്റ് റോഡ് ആക്സസ് ചെയ്ത് ലോറൊക്കെ പോകാൻ പറ്റിയ തോതിലൊരു കിടിലൻ പ്ലോട്ട്. ഇതിന്റെ വിശദ വിവരങ്ങളൊക്കെ ഞാൻ സ്ഥലത്ത് നിന്ന് പറഞ്ഞുതരാം. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവല്ലേ? എന്നാ വരി, നമ്മൾ അങ്ങോട്ട് പോവാ. ഈ കാണുന്ന നമ്മൾ 5.5 സെന്റ് സ്ഥലം വീടെടുക്കാൻ അനുയോജ്യമായ ഒരു അടിപൊളി പ്ലോട്ട്. ചുറ്റിലും വീട്, കൂട്ടിയ വെള്ളത്തിൽ കോയിൽ കിണറുണ്ട്, ജപ്പാൻ കുടിവെള്ള കണക്ഷൻ വേറെ പോകുന്നുണ്ട്. ഇതൊന്നല്ല ഇവരുടെ സൗകര്യം. വേറെ 200 മീറ്റർ റോഡ് ആക്സസിൽ ചോയ്ക്കുള്ള അങ്ങാടി, ഹൈസ്കൂൾ, UP school, കടകൾ, മദ്രസ, അമ്പലം, പള്ളി എന്ന് വേണ്ട എല്ലാ സൗകര്യവും വെറും 200 മീറ്റർ ആക്സസാണ്. ഇതിന്റെ ഏറ്റവും വലിയ സൗകര്യം പറഞ്ഞാൽ 500 മീറ്റർ പോയി കഴിഞ്ഞാൽ അത്താണി, 1 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ അത്തോളി, ഏറ്റവും വലിയ അങ്ങാടി. ഒരു സൈഡിലേക്കാണ് 2 കിലോമീറ്റർ അണ്ടിക്കോട്. സൗകര്യത്തിന്റെ കാര്യത്തിന് ഒരു ബുദ്ധിമുട്ടില്ലാത്തൊരു കിടിലൻ പ്ലോട്ട്. നമ്മൾ ഈ കണ്ട ചതുരക്കഷ്ണം 5.5 സെന്റ് സ്ഥലത്തേക്ക് രണ്ട് റോഡ് ആക്സസ് ആ. ചോയ്ക്കുളത്ത് നിന്ന് 200 മീറ്ററും അതേപോലെ അണ്ടിക്കോട് നിന്ന് നേരെ കുറച്ച് 2 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നേരിട്ട് നമ്മൾ വീടിന്റെ മുന്നിലെത്തും. ഇത്രയും നല്ല സൗകര്യത്തിൽ നല്ല മാർക്കറ്റിൽ ഏരിയയിൽ ഈ 5.5 സെന്റിന് ഓണർ ആസ്ക് ചെയ്യുന്നത് സെന്റിന് വെറും 2.5 ലക്ഷം രൂപ. നല്ല മാർക്കറ്റിൽ ഏരിയയിൽ നിങ്ങൾ വന്ന് നോക്കി കണ്ടങ്ങ് ഇഷ്ടപ്പെടും. അപ്പൊ ഇതിന്റെ വിശദ വിവരങ്ങളും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഓണർ നമ്പറിലേക്ക് വിളിച്ച് എന്തൊക്കെ കുറയും, എങ്ങനെയൊക്കെ കുറയുന്നു വിശദമായി അന്വേഷിച്ചിട്ട് നിങ്ങൾ കണ്ട് ഒരു പെരങ്ങ് എടുക്കണം. ഇവിടെ ഒരു കൊട്ടാരം നിങ്ങൾക്ക് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ നേരെ ഓണർക്ക് വിളിച്ച് നേരിട്ട് കണ്ട് കച്ചവടം ഉറപ്പിച്ച് കൊണ്ടുപോയിക്കൊള്ളുന്ന ഒരു അടിപൊളി മാർക്കറ്റുള്ള സ്ഥലമാണ്.